കഴിഞ്ഞ മൂന്ന് സീസണിലും കേരള Blasters ഇനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കിയത് ആരാധകരെ സംബന്ധിച്ചോളം ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഈ സീസണിന്റെ തുടക്കത്തിൽ ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്തിനായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് Blasters ഇന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോളിസ് സ്കിൻകിസ് അവസാനം മൗനം വെടിഞ്ഞ് പ്രതികരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് സീസണിലും Blasters ഇനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച ഇവാനുമായി വേർപിരിയാൻ ക്ലബ്ബ് എടുത്ത തീരുമാനം Blasters ഇൽ പുതിയൊരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ് കരോളിസ് സ്കിൻകിസ് പറയുന്നത്. ഇവാനുമായിട്ട് Kerala Blasters ഇന് ഇപ്പോഴും നല്ല ബന്ധമാണുള്ളത്. അദ്ദേഹത്തിനെ പുറത്താക്കിയത് അത് ഒരിക്കലും ഒരു പേഴ്സണൽ ഡിസിഷൻ ആയിരുന്നില്ല എന്നും കരോളിസ് സ്കിൻകിസ് പറയുന്നുണ്ട്. ഇവാന് പകരം ഇരുപതിലധികം പ്രൊഫൈൽസ് പേഴ്സണലി ഇന്റർവ്യൂ ചെയ്തതിന് ശേഷം ഏറ്റവും മികച്ചതെന്ന് തോന്നിയ സ്വീഡിഷ് പരിശീലകൻ മിക്കാൽ സ്റ്റേറെ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റെഹറയ്ക്ക് കീഴിൽ Blasters ഇന് പ്രതീക്ഷയ്ക്ക് ഉയരാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും Blasters ഇന് പുറത്താക്കേണ്ടി വന്നു. കോച്ചിന്റെ സെലക്ഷന്റെ കാര്യത്തിൽ തനിക്ക് പിഴവ് സംഭവിച്ചുവെന്നും കരോളിസ് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കരോളിസ് സ്കിൻകിസ് അടുത്ത സീസണിലും കേരള Blasters ഇനോടൊപ്പം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആശങ്കകളുണ്ട്. കാരണം ഈ സീസണിന്റെ അവസാനത്തോടു കൂടി കരോളിസ് ക്ലബ്ബ് വിടാൻ സാധ്യതകളുണ്ടെന്ന വാർത്തകളും നേരത്തെ തന്നെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നതാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.